Hello.
Hello,
Yes.
Koya calling ആണോ?
അല്ല, ആ നിങ്ങൾ സംസാരിച്ചോ? കോയാണോ?
ആ, കോയയാണ്.
ആ പറഞ്ഞോ, എന്താ വർത്താനം?
നല്ല വർത്താനം.
എന്താ വിളിച്ചത്?
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
പന്നിയിറച്ചിയെല്ലാം കഴിച്ചോ?
ഇതാ കഴിച്ചുകൊണ്ടിരിക്കുക. വേണോ?
അതെയോ?
ആ
ആ,
പറഞ്ഞോളൂ, എന്താ വർത്താനം?
അതെ. നല്ല വർത്താനം.
ആ എന്താ വിളിച്ചതെന്ന് പറയൂ.
പിന്നെ വിളിച്ചത് പിന്നെ നിങ്ങൾ ഇസ്ലാമിനെ പറ്റി പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ, എന്താ അത്?
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
പന്നി ഇറച്ചിയെല്ലാം കഴിക്കാന്ന് പറഞ്ഞു. പക്ഷേ കഴിക്കാതിരിക്കാം, ഇഷ്ടമുള്ള എനിക്ക് കഴിക്കാം, അല്ലാതെ എനിക്ക് കഴിക്കണ്ട.
പന്നിയിറച്ചി?
പിന്നെ നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നും.
പന്നിയിറച്ചി
കഴിക്കുന്നതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താ?
നല്ല ഇറച്ചിയാണ്, ഞാൻ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെയോ?
പോർക്ക് പെപ്പർ ഫ്രൈ വേണോ വിത്ത് ഗീ റൈസ്? പന്നിയിറച്ചിക്ക് എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല. അല്ല, നിങ്ങൾ നിർബന്ധം.
നിങ്ങൾക്ക് മക്കളുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര പേരാ?
എനിക്ക് മൂന്നാളുണ്ട്.
മൂത്താൾക്ക് എത്ര വയസ്സായി?
ഒരു 10-20 വയസ്സ്.
ഓക്കെ. ഇപ്പോൾ അവൻ വീട്ടിലൊരു അര കിലോ പന്നിയിറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്ന് കുക്ക് ചെയ്യാൻ നോക്കിയാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആര് ആര് കുക്ക് ചെയ്യാൻ?
നിങ്ങളെ മൂത്താളെ.
ആ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ കഴിക്കുക.
അതെ, അവർ ചെയ്തു എന്ന് വിചാരിക്കുക, ഹൈപ്പോത്തറ്റിക്കലി.
ആ,
നിങ്ങളെന്തെങ്കിലും ചെയ്യുമോ?
ഒന്നും ചെയ്യില്ല.
അവൻ വെച്ച് കഴിച്ചോട്ടെ എന്ന് വിചാരിക്കും.
അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ കഴിക്കും,
കഴിച്ചോട്ടെ എന്ന് വെക്കും.
എല്ലാം കഴിക്കൂല.
അവർ കഴിച്ചോട്ടെ എന്ന് വെക്കും.
ആ, വെക്കും.
ഓക്കെ. അവൻ നിസ്കരിച്ചില്ലെങ്കിൽ?
എങ്ങനെ?
അവൻ നിസ്കരിക്കാത്ത ആളാണെങ്കിൽ?
എല്ലോ അവനവന്റെ യുക്തിക്ക് വിട്ടുകൊടുത്തു.
ഓ, അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ മുസ്ലിമാണ്.
ആ,
ഓ, അഴകുഴമ്പൻ മുസ്ലിമാണ്,
എങ്ങനെ?
ഇസ്ലാമിലെ നിയമമൊന്നും പാലിക്കാത്ത.
നിയമങ്ങളൊക്കെ ഉണ്ടാവും, നിയമങ്ങൾ പാലിക്കുകയും ചെയ്യും.
അപ്പോൾ നിസ്കരിക്കാത്ത മകനെ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്?
എന്നാ പഠിപ്പിക്കുന്നത്?
എന്താ പഠിപ്പിക്കുന്നത് പറയൂ.
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ.
എന്താ? 7 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? 10 വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം?
ആ, 7 വയസ്സായ നമ്മൾ അടിക്കണം,
7 വയസ്സായി ഉപദേശിക്കണം, 10 വയസ്സായി അടിക്കണം.
ഉപദേശിക്കണം. 10 വയസ്സായ അടിക്കണം. ആ,
ആ, അപ്പോൾ നിങ്ങൾ അടിക്കുമോ നിസ്കരിച്ചില്ലെങ്കിൽ?
അല്ല, അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഞാൻ ചോദിക്കുകയാണ്, അപ്പോൾ നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾ അടിക്കുമെന്നാണ് ഞാൻ ചോദിക്കണേ.
അല്ല, അതിന്റെ ആവശ്യം വരുന്നുണ്ടെങ്കിലല്ലേ. എല്ലാവർക്കും ഒരുപോലെ വരണമെന്നില്ലല്ലോ.
ആവശ്യം വന്നാൽ അടിക്കുമോ? ആവശ്യം വന്നാൽ അടിക്കുമോ?
ആവശ്യം വന്നാലല്ലേ അടിക്കണ്ടോ?
ആവശ്യം വന്നാൽ അടിക്കുമോ? Yes or no?
അല്ല, അതിന്റെ ആവശ്യം നമുക്ക് അങ്ങനെ പിന്നെ നമ്മളവര് ഉപദേശിക്കുന്നുണ്ട്, ഉപദേശിച്ച് അവർ പോകുന്നത് അവർക്ക് അവരുടേതായ രീതി.
10 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഉപദേശമല്ല, അടിയാണ്. അങ്ങനെ നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾ അടിക്കുമോ ഇല്ലേ?
അതെ, ആയിക്കോട്ടെ. അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
ഇതാണ് എനിക്കറിയേണ്ടത്.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അടിക്കണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല, ഒന്നുമില്ല.
അടിക്കണമെന്ന് നിർബന്ധമുണ്ട്, നിങ്ങൾ അടിക്കുമോ ഇല്ലേ? അതാണ് എനിക്കറിയാനുള്ളത്.
ആര് പറഞ്ഞു?
നിങ്ങൾ ഇസ്ലാം പഠിക്കും.
ഏതാ എന്താ പറഞ്ഞത്?
നിങ്ങൾ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അഴകുഴമ്പൻ മുസ്ലിമാണ്, നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല. നിങ്ങൾ മദ്രസയിൽ എത്ര വരെ പഠിച്ചു?
ഞാൻ മദ്രസയില് 7 വരെ പഠിച്ചു.
ആ, അതാണ്, നിങ്ങൾ ബാക്കി പഠിച്ചിട്ടില്ല. മുർത്തദിന് എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്?
ബാക്കി താങ്കൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
മുർത്തദിന് എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്?
അല്ല, താങ്കൾ എത്ര വരെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്?
മുർത്തദിനെ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് പറയും.
താങ്കൾ എത്ര വരെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്?
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും. മുർത്തദിനെ എന്ത് ചെയ്യണമെന്നാണ് പഠിപ്പിക്കണതെന്ന് പറയും.
എത്ര വരെ ഏകദേശം പഠിച്ചിട്ടുണ്ട്? അപ്പം പിന്നെ നിങ്ങൾ അറിയാതെ കാര്യം എന്തിനാ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്?
അതാ പറയണത്, അത് പഠിച്ചുകൊണ്ടിരിക്കണോണ്ടാണല്ലോ ഞാൻ അറിഞ്ഞത്. നിങ്ങൾ പറയൂ, മുർത്തദിനെ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം?
അതുപോലെ
മതം വിട്ടാൽ, നിങ്ങളെ മൂത്ത മോൻ ഇസ്ലാം മതം വിട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും?
എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യുക?
എനക്കറിയില്ല. എനിക്കറിയില്ല. നിങ്ങളെ നിയമം പറഞ്ഞ,
ഇസ്ലാമിലെ എന്ത് നിയമം എന്താന്ന് പറയൂ.
നിങ്ങളെ നിയമം എന്താ?
എൻ്റെ നിയമമല്ല, ഇസ്ലാമിലെ നിയമം എന്താന്ന് പറയും.
നിങ്ങളൊരു ഫോളോ ചെയ്യുന്ന ഒരു ഫോളോ, നിങ്ങൾ ആരെയാ ഫോളോ ചെയ്യുന്നത്?
ഇസ്ലാമിലെ നിയമം എന്താണെന്ന് പറയും.
അല്ല, അത് ഓക്കെ. അത് ഇസ്ലാം മതം വേറെ, ഇസ്ലാം വേറെ, ഹിന്ദു വേറെ, മറ്റേ ആയിക്കോട്ടെ.
മതം വേറെയല്ല, ഞാൻ എക്സ് മുസ്ലിമാണ്, നിങ്ങൾ മുസ്ലിമാണെന്നാണ് പറഞ്ഞത്. നമ്മൾ സംസാരിക്കുന്ന ഇസ്ലാമിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ പറയൂ, മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പറയുന്നത്?
മതം വിട്ടാൻ എന്താ ചെയ്യണ്ടേ?
പറയൂ, എന്താ ചെയ്യേണ്ടത്?
ഒന്നും ചെയ്യാനില്ല. അവനിക്ക് അവന്റെ വഴി, അവനക്ക് തിരിച്ചു വരാൻ പറ്റുമെങ്കിൽ.
മതം വിട്ടവന് ഉമ്മ വെക്കണോ?
ആ, എങ്ങനെ മതം വിട്ടാണ് പിന്നെ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ അയ്യോ മൗലവി.
മതം വിട്ടവന് ഉമ്മ വെച്ച് കൊടുക്കണം. അതാ ഓക്കെ. മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാമിലെ നിയമം?
ആ,
പറയൂ.
മതം വിട്ടാൽ ആ വഴിക്കങ്ങ് പോകും.
ഞാൻ ഓപ്ഷൻസ് തരാം, നിങ്ങൾക്കുമാകാം കോയാപതി.
ആ ആ
ഓക്കെ, മതം വിട്ടവനെ എന്ത് ചെയ്യണം? അവനെ ഉമ്മ വെക്കണം, അവനെ കെട്ടിപ്പിടിക്കണം, അവനെ കുളിപ്പിക്കണം, അവനെ കൊല്ലണം.
ആ ആ
ഇതിലേതാണ്?
വേറെ വഴിയാന്ന് പിന്നെ അവൻ അവന്റെ വഴിക്ക് വിടുക. ആ ഓപ്ഷനും കൂടി വെച്ചൂടെ നിങ്ങൾക്ക്?
അത് ഓപ്ഷനിലില്ല. ഈ നാല് ഓപ്ഷനിൽ ഏതാന്ന് പറയും.
ഈ അഞ്ചാമത്തെ ഒരു ഓപ്ഷൻ വെച്ചോ.
അതില്ലല്ലോ. അത് ശരി, നിങ്ങളിപ്പോൾ ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഇപ്പോൾ എൻട്രൻസ് എക്സാമിന് പോയി കഴിയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച സാധനം ഇല്ലെങ്കിൽ നിങ്ങൾ അഞ്ചാമത്തെ ഓപ്ഷനായിട്ട് എഴുതിയിട്ട് അതാണെന്ന് വെക്കുമോ?
അങ്ങനെയല്ല, ഈ മതം വിട്ട അല്ല, നിങ്ങളിപ്പോ എക്സ് മുസ്ലിമാണ്.
ഇല്ലല്ലോ. ഇത് OMR ഷീറ്റാണ്, നിങ്ങളിതിനകത്ത് മാർക്ക് ചെയ്യുക. നാല് ഓപ്ഷൻസാണുള്ളത്. ഉമ്മ വെക്കുക, കെട്ടിപ്പിടിക്കുക, കുളിപ്പിക്കുക, അവനെ കൊല്ലുക.
ഞാൻ പറയുന്നത് നിങ്ങൾ ഞാൻ
ഇതിലേതാന്ന് പറയും.
സുഹൃത്തെ, ഞാൻ നിങ്ങളോടൊന്ന് പറയാം. നിങ്ങൾ എക്സ് മുസ്ലിമാണ്,
നിങ്ങളിതിൽ ഉത്തരം പറയും. നമുക്ക് സമയമില്ല, അടുത്ത ആൾ വെയിറ്റിംഗ് ആണ്, കോൾ വെയിറ്റിംഗ് ആണ്.
നിങ്ങൾ എക്സ് മുസ്ലിമാണ്, പിന്നെ ലിയാഖത്ത് എക്സ് മുസ്ലിമാണ്, ജാമിദ എക്സ് മുസ്ലിമാണ്, പിന്നെ ജബ്ബാർ മാഷ്, ഇവരൊക്കെ ഇവരെല്ലാരും കൊല്ലുന്നുണ്ടോ?
പ്ലീസ് നിങ്ങളിതിൽ ക്ലിയറായിട്ട് ഉത്തരമുണ്ടെങ്കിൽ പറയൂ. നിങ്ങളിതിൽ ക്ലിയറായിട്ട് ഉത്തരം പറയും. മതം വിട്ടവനെ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് പറയും. മതം വിട്ടവനെ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് പറയും.
ഒന്നും മതം വിട്ടവനൊന്നും ചെയ്യൂല. മതം വിട്ടവന് വിട്ടവന്റെ വഴിക്കങ്ങ് പോകും.
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് പറയും.
അവനക്ക് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ പിന്നീട് തിരിച്ചു വരാം. അതിനെ ഒരാൾ പിടിച്ചു കെട്ടിയാൽ
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറയും, നമുക്ക് വേണമെങ്കിൽ ഇവിടെ കേൾപ്പിച്ചു തരാം ഞാൻ.
അത് പശുവിനെ കെട്ടുന്നവർ കെട്ടിപ്പിടിക്കേണ്ട സാധനമല്ല അത്.
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറയൂ, ഞാൻ കേൾപ്പിച്ചു തരാം.
ആ
കേട്ടാലോ?
കേക്കട്ടെ,
മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നത് നമുക്ക് ഉസ്താദ് പറയണതിനോട് കേട്ടാലോ?
ഉസ്താദ് പറയുന്നില്ലല്ലേ നമുക്കിത്.
അതെന്താ നിങ്ങൾ ഉസ്താദ് പറയണ എടുക്കൂലേ?
നമ്മളെന്തിനു ഉസ്താദ് പല ആൾക്കാർക്കും പല വ്യാഖ്യാനങ്ങളുണ്ടാവും.
അപ്പോൾ നിങ്ങൾ ഏത് ഉസ്താദിനെ എടുക്കൽ?
നിങ്ങളിപ്പോ ക്രിസ്ത്യൻ ഡിബേറ്റ്, ഞാൻ പറയുന്നത് ക്രിസ്ത്യൻ ഡിബേറ്റിൽ അച്ഛൻ
നിങ്ങളപ്പോൾ പിന്നെ എന്തിനാ മദ്രസയിൽ പോയത്? മദ്രസയിൽ പറയണ ഉസ്താദുമാർ പറയണൊക്കെ തെറ്റാണ്. ഇതേ കേക്ക് കേക്ക്
കമ്മിച്ചാന്റെ ക്രിസ്ത്യൻ ഡിബേറ്റിൽ ഞാൻ പറയുന്നത്
മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്. അപ്പോ എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്? അല്ല. ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം, ഞാൻ എൻ്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എൻ്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകമാണ്, നരകത്തിൽ ഖാലിദാണ്. അതുപോലെ ദുനിയാവിൽ എനിക്കുള്ള ശിക്ഷ ഞാൻ ദുനിയാവിൽ ജീവിക്കേണ്ടവനല്ല എന്ന നിലയിൽ ഭരണാധികാരിക്ക് എന്നെ കൊല ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആ തെറ്റ് ചെയ്യാൻ പാടില്ല.
ഓക്കെ, മതം വിടുന്നത് ഇസ്ലാമിലൊരു തെറ്റാണ്. ആ തെറ്റ് ചെയ്ത ഇസ്ലാം മത വിശ്വാസിനെ കൊല്ലണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിങ്ങളത് അറിഞ്ഞിട്ടില്ലെങ്കിൽ അതെൻ്റെ കുഴപ്പമില്ല. ഇനി എന്താ പറയാനുണ്ടോ?
ഇത് ഞാൻ പറയുന്നതൊക്കെ നമ്മളിപ്പോ
ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഇത് 12ാം ക്ലാസ്സിലെ മദ്രസയിൽ പഠിപ്പിക്കുന്ന സംഗതിയാണ്. നിങ്ങളിത് സമ്മതിക്കോ ഇല്ലേ?
അത് അല്ല, അത് ആ ഉസ്താദിന്റെ അഭിപ്രായം.
നിങ്ങളിതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ?
അങ്ങ എങ്ങനെ യോജിക്കുക?
ഇപ്പം ഈ ഉസ്താദ് നമുക്ക് 12ാം ക്ലാസ്സിലെ മദ്രസയിലെ കിതാബ് വെച്ച് നമുക്ക് പഠിപ്പിച്ചു തന്ന സംഗതി നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ?
ഉസ്താദ് പറയുന്നത് ഉസ്താദ് പറയുന്നതിൽ നമുക്ക് യോജിക്കേണ്ട
ഉസ്താദ് പറയുന്നതല്ല, മദ്രസ കിതാബിൽ സമസ്തയുടെ കിതാബിലുള്ള 12ാം ക്ലാസ്സിലെ അധ്യാപനമാണ് നമ്മളിപ്പോൾ ഇവിടെ കേട്ടത്.
ഏത് കിതാബിലാണ്? സമസ്തയിലെ ഏത് കിതാബിലാ പറയുന്നത്?
നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ?
ഇത് റെക്കോർഡാണോ?
അതെ, റെക്കോർഡല്ല, ഇത് ലൈവാണ്.
ഇത് YouTube വരുമോ?
You are on live view.
live. ആ, ഇത് റിപ്പീറ്റ് യൂട്യൂബിൽ വരുമോ?
ഇപ്പോൾ YouTube തുറന്നാൽ നിങ്ങൾക്ക് കാണാം.
ഇപ്പൊ യൂട്യൂബർ ഇത് അല്ല, റിപ്പീറ്റ് ഉണ്ടോ?
ആ,
ഇത്
ഇനി എന്തിനാ റിപ്പീറ്റ്? ഇതവിടെ തന്നെ ഉണ്ടാവും.
എവിടെ തന്നെ ഉണ്ടാവും.
യാ, പറയൂ.
ആ, ഓക്കെ.
അപ്പം ഇനി നിങ്ങൾ പറയൂ, ഈ നിയമത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ?
ആ, ഞാൻ ഈ ഭാഗത്ത് ആ ഉസ്താദിന്റെ ഭാഗത്തോട് നമ്മൾ എന്തിനു യോജിക്കണോ? നിങ്ങൾ ഏത് കിതാബിലാണ് ഇത് പറയുന്നത്?
ഏയ്, അത് ഉസ്താദിൻ്റെ വാദമല്ലടോ, അത് 12ാം ക്ലാസ്സിലെ മദ്രസയിലെ അധ്യാപനമാണ്, പഠിപ്പിക്കുന്ന സംഗതിയാണ്.
ആ, പിന്നെ
മദ്രസയിലെ കുട്ടികളെ പഠിപ്പിക്കുക.
ഏതാ കിതാബ് അത്?
നിങ്ങൾ 7ാം ക്ലാസ് വരെയല്ലേ പോയിട്ടുള്ളൂ. നിങ്ങളൊരു 5 വർഷം കൂടി അവിടെ ഇരുന്നെങ്കിൽ പഠിക്കേണ്ടിയിരുന്ന സാധനമാണ്.
ആയിക്കോട്ടെ, നമുക്ക് ബുക്ക് കിട്ടുമല്ലോ.
അതിന് മുന്നേ നിങ്ങൾ അവിടുന്ന് രാജിവെച്ചു. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു അസൽ അഴകുഴമ്പൻ മുസ്ലിമായിട്ട് ഇവിടെ ജീവിക്കുന്നു.
അല്ല സുഹൃത്തെ, ഞാൻ രാജിവെച്ചാൽ എനിക്ക് വരുന്ന ചെറു തലമുറ പഠിക്കുന്നുണ്ടല്ലോ 12ാം ക്ലാസ്.
അത്രേ വ്യത്യാസമുള്ളൂ. അതാ പറയണേ, അവരുടെ മദ്രസ കിതാബിലുണ്ട്, പോയി വായിച്ചു നോക്ക്.
ആ,
12ാം ക്ലാസ്സിലെ സമസ്തയുടെ മദ്രസ കിതാബിൽ ഇത് നമ്മൾ ചർച്ചയാക്കിയതിന് ശേഷം അവർ അവിടെ നിന്ന് എടുത്ത് ഡിലീറ്റ് ചെയ്തോന്ന് എനിക്കറിയില്ല.
ഏതാണ് ഇത് പറയും, കിതാബ് പറയും. ഏതാണ് കിതാബിന്റെ പേര് പറയും.
എന്തായാലും അവർ വീഡിയോ മുക്കി. പക്ഷേ നമ്മളതിന് മുന്നേ എടുത്ത് ഇവിടെ വെച്ചു.
ഏത് കിതാബാണ് ആ നമ്പർ പറയാ, പേര് പറയും. എങ്ങനെ നിങ്ങള്
നമ്മളവർ മുക്കുന്നതിന് മുന്നേ അത് എടുത്തിവിടെ വെച്ചു. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കിതിവിടെ നിങ്ങളുടെ അണ്ണാക്കിലേക്ക് ഇട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ പറയൂ, ഈ നിയമം നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ?
ആരാണ്ടാക്കി? ഇപ്പൊ തനിക്ക് ഇതിനെ കൊണ്ട് എന്താ ഒരു ലാഭം?
കാശുണ്ടാവും.
കാശുണ്ടാക്കുക, അതിന് വെറുപ്പ് സമ്പാദിക്കുക.
അതെ, വെറുപ്പ് ഇപ്പം നിങ്ങളുടെ വെറുപ്പ് ഇപ്പം എനിക്കുണ്ടായെന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? നിങ്ങളൊരു വിഷയം അറിയാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ തയ്യാറാവുക, അത് പഠിക്കുക.
നമ്മ ഇതിപ്പോ എന്റെ സ്വന്തമായിട്ടൊരു വെറുപ്പല്ല. ലോകത്ത് കോടാനുകോടി ജനങ്ങളുണ്ട്, കോടാനുകോടി ജനങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ കോടാനുകോടി ജനങ്ങൾ പല അഭിപ്രായക്കാരാണ്.
ഉം.
ഒറ്റ അഭിപ്രായം, ഏക അഭിപ്രായമല്ല അല്ലല്ലോ.
ഉം.
അപ്പൊ പല രീതിയിൽ പല വ്യാഖ്യാനങ്ങളും ഉണ്ടാവും.
ഇത് വ്യാഖ്യാനമൊന്നുമല്ല, ഇത് വ്യാഖ്യാനമൊന്നുമല്ല.
എല്ലാ വ്യാഖ്യാനങ്ങളും നമുക്ക് ഉൾക്കൊള്ളണമെന്നില്ല. എല്ലാ എല്ലാ
ലോകത്തുള്ള 57 ഇസ്ലാമിക രാജ്യങ്ങളുള്ളതിൽ 12 രാജ്യങ്ങളിൽ ഈ നിയമം നടപ്പിലാക്കുന്നു. മതം വിട്ടവനെ കൊല്ലും, ഇസ്ലാമിക ശരിയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
എങ്ങനെ
ഓക്കെ, നിങ്ങളത് അറിയില്ലെങ്കിൽ പോയി പഠിക്കും.
അത് ആ രാജ്യത്തിന്റെ നിയമമായിരിക്കും.
രാജ്യത്തിൻ്റെ നിയമമല്ല, ശരിയ നിയമം, ഇസ്ലാമിക നിയമം, ഇസ്ലാം പഠിപ്പിക്കുന്നതാണ് ഈ പറയുന്നത്.
എങ്ങനെ ആ ശരിയാ നിയമം നടക്കാൻ ഈ ശരിയാ നിയമം എവിടെ നടപ്പാക്കുക?
ഇസ്ലാമിക നിയമം ഇസ്ലാമിക ഭരണകൂടം നടപ്പിലാക്കും.
ഇസ്ലാമിക രാജ്യത്ത് മാത്രം, ഇസ്ലാം മാത്രം ഉള്ളിടത്ത് നടക്കൂല.
അതുള്ളിടത്താണിത് നടപ്പിലാക്കുന്നത്.
മറ്റു
നിലവിൽ അത് 12ഓളം രാജ്യങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതിന്റെ അത് പിന്നെ മതം വിട്ടവനെ അന്നേരം കഴുത്ത് വെട്ടി കൊല്ലലല്ലോ, അതിന്റെ നിയമങ്ങളും കോടതികളും എല്ലാം കഴിഞ്ഞിട്ടല്ലേ കൊല്ലും.
അത് അത് അതെ, കൊല്ലുന്നു. അതന്നെ ഇവിടെ പറയുന്നത്.
എങ്ങനെ
കൊല്ലുന്ന കഥയാണ് ഞാൻ ഈ പറയുന്നത്. കണക്കുകൾ നിങ്ങൾ പോയി ഗൂഗിൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് കണ്ടൂടെ? നമ്മളൊക്കെ എത്രയോ വീഡിയോസ് അതിനുവേണ്ടി ചെയ്തിരിക്കുന്നു.
എങ്ങനെ റോഡ് പോകുന്ന ആളെല്ലാം കൊല്ലലാണോ?
നിങ്ങൾക്ക് എന്താ അത് കണ്ണു തുറന്ന് കണ്ടൂടെ?
ഇപ്പൊ നീ ഒരാൾ മതം വിട്ടെന്ന് പറഞ്ഞാൽ റോഡ് പോകുന്ന ആളെല്ലാം കൊല്ലണോ?
എന്നിട്ട് വന്നിട്ട് ഇസ്ലാമോഫോബിയ, വെറുപ്പ് പ്രകടിപ്പിക്കുന്ന, അതാക്കുന്ന, ഇങ്ങനെ നിലവിളിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
സുഹൃത്തെ, ഞാൻ പറയുന്നേക്ക്, ഇപ്പൊ ഒരാൾ മതം വിട്ടു എന്ന് പറഞ്ഞോ, ഈ മതം വിട്ടവരെല്ലാം കൊല്ലാൻ നടക്കുവാണോ എല്ലാ രാജ്യക്കാരും?
ആ ആ ഉം. അതെ, ഇസ്ലാമിക രാജ്യങ്ങൾ അതാ ചെയ്യുന്നത്.
ഇനി ഏത് ഇസ്ലാമിക രാജ്യത്താലും ഉണ്ടാകും, അതിനെന്റെ നിയമവശങ്ങളില്ലേ?
ഇസ്ലാമിക രാജ്യം തന്നെ. ഇറാൻ ഇസ്ലാമിക രാജ്യമാണോ?
അത് ഇസ്ലാമിക രാജ്യമാണ്. അതെ, ആ
ആണ്. എത്ര ശതമാനം ഇസ്ലാമുണ്ട് ഇറാനിൽ?
അതെനിക്കറിയില്ല, അത് കറക്റ്റ് അറിയില്ല.
ഓക്കെ, എന്തായാലും അവർ നടപ്പിലാക്കുന്ന നിയമങ്ങളൊക്കെ ഇസ്ലാമിക നിയമമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എന്നാലും ഇസ്ലാമിക രാജ്യമായിട്ട് ഞാൻ പണ്ട് മുതലേ നമ്മൾ കേട്ടു വരുന്നത്, ഞാൻ ചെറുപ്പം മുതലേ കേട്ടു വരുന്നത് ഇസ്ലാമിക രാജ്യമായിട്ടാണ്.
ഓക്കെ, ഇറാനിൽ നടപ്പിലാക്കുന്ന നിയമങ്ങളെല്ലാം ഇസ്ലാമിക നിയമങ്ങളാണോ?
എങ്ങനെ ഇസ്ലാമിക നിയമങ്ങൾ?
ഇറാനിൽ നടപ്പിലാക്കുന്ന നിയമങ്ങളെല്ലാം ഇസ്ലാമിക നിയമങ്ങളാണോ?
ഇസ്ലാമിൽ പല വിഭാഗങ്ങളുണ്ട്.
ഉം.
സുന്നി വിഭാഗമുണ്ട്, ഷിയ വിഭാഗമുണ്ട്, മറ്റു വിഭാഗങ്ങളുണ്ട്.
ഉം. ആയിക്കോട്ടെ, അതൊക്കെ ആയിക്കോട്ടെ.
ആ ഓരോ എല്ലാവരും ഏക അഭിപ്രായത്തിന് ഇങ്ങനെ പല സംഘടനകളിലായിട്ട് വേണ്ടല്ലോ.
ഇസ്ലാമിക നിയമമാണോ അല്ലേ? അത് സുന്നിയുടെയാണോ ഷിയയുടെ? ഇപ്പോൾ ഷിയാക്കളോട് ചോദിച്ചാൽ സുന്നി മുസ്ലിം അല്ല, സുന്നിയോട് ചോദിച്ചാൽ ഷിയ മുസ്ലിം അല്ല, സുന്നിയോടും ഷിയയോടും അഹമ്മദിയെക്കുറിച്ച് ചോദിച്ചാൽ അഹമ്മദി മുസ്ലിം അല്ല, ഈ മൂന്ന് പേരോടും സൂഫി മുസ്ലിമാണോ ചോദിച്ചാൽ സൂഫി മുസ്ലിം അല്ല.
ആ ആ
നിങ്ങൾ അത് വേറെ വിഷയം.
ഇതെല്ലാം ഉമ്മത്തിൽ വരുന്ന, ഇതെല്ലാം ഉമ്മത്തിൽ വരുന്ന, ഇതെല്ലാം ഒരു ഉമ്മത്തിൽ വരുന്ന, അതിൽ ശരിയുണ്ടാവും തെറ്റുണ്ടാവും.
പക്ഷേ നിങ്ങൾ മുസ്ലിങ്ങളുടെ എണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഷിയ വേണം, സുന്നി വേണം, അഹമ്മദി വേണം, സൂഫി വേണം, ഒക്കെ വേണം. ആ പരിപാടിയൊക്കെ നമുക്കറിയാം, പരിപ്പ് അതൊക്കെ കൊടുക്കട്ടെ.
ഞാൻ പറയുന്നത് മനുഷ്യനായപ്പോ
ഞാൻ ചോദിക്കണ ഇത്രേ ഉള്ളൂ. ഇറാൻ ഇസ്ലാമിക രാജ്യമാണ് നിങ്ങൾ സംഭവിച്ചു. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഇറാനിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളെല്ലാം ഇസ്ലാമിക നിയമങ്ങളാണോ?
എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കറക്റ്റായിട്ട് അറിയില്ല.
കറക്റ്റായിട്ട് അറിയില്ല. ഓക്കെ, ശരി.
രാജ്യം എന്ന് നമുക്ക് ചെറുപ്പം മുതലേ നമുക്കറിയുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിയുന്ന ആളുകൾ പറയുമ്പോൾ അതിൽ നിലവിളിക്കല്ല വേണ്ടത്, നമ്മൾ പറയുന്നതിൽ വാസ്തവമുണ്ടോ എന്ന് അന്വേഷിക്കുക വേണ്ടത്.
അത് ഇപ്പോഴും അങ്ങനെയാണ് നമ്മൾ ധാരണ. ആ
അപ്പോൾ നിങ്ങൾ പോയി ഇപ്പോൾ ചെയ്യേണ്ട രണ്ട് എക്സസൈസ്, നിങ്ങൾക്ക് രണ്ട് ഹോംവർക്ക് ഞാൻ തരികയാണ്.
ഞാനിപ്പം നിലവിളിച്ചില്ലല്ലോ, നിങ്ങളിപ്പോ ചോദിച്ചതിന് മറുപടി ഞാൻ പറയുന്നു.
രണ്ട് ഹോംവർക്ക് ഞാൻ തരികയാണ്.
അപ്പൊ നിങ്ങൾ ഈ
ഒന്നാമത്തെ ഹോംവർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ പോയിട്ട് ഇസ്ലാമിൽ മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്നാണ് പഠിപ്പിക്കുന്നത്? ഉമ്മ വെക്കണം എന്നാണോ, കുളിപ്പിക്കണം എന്നാണോ, കെട്ടിപ്പിടിക്കണം എന്നാണോ, അതോ കൊല്ലണം എന്നാണോ എന്ന ആ ഓപ്ഷനിൽ ഏതാണ് ശരി ഉത്തരം എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. അതൊന്നാമത്തെ ഹോംവർക്ക്.
അതിൽ വേറൊരു ഓപ്ഷൻ ഞാൻ പറഞ്ഞില്ല, അതിൽ ആറാമത്തെ ഒരു ഓപ്ഷനും കൂടി വെച്ചോ, ആറാമത്തെ ഒരു ഓപ്ഷനും കൂടി വെച്ചോ.
രണ്ടാമത്തെ ഹോംവർക്ക്, ഇറാനിൽ അവിടെ ഹിജാബ് ഇടാത്തതിൻ്റെ പേരിൽ മഹ്സ അമീനിയെ തല്ലിക്കൊന്നു.
അവർക്ക് അവന്റെ വഴിക്കായി.
അതിനുശേഷം ഇന്ന് 100-ലധികം ആളുകളെ തല്ലിക്കൊന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഹിജാബ് എന്ന് പറയുന്നത് ഇസ്ലാമിക നിയമമാണോ, അവിടെ ഇറാൻ അതിൽ നടപ്പിലാക്കുന്നത് ഇസ്ലാമിക നിയമമാണോ എന്നുള്ളത് നിങ്ങൾ പോയി കണ്ടുപിടിക്കുക.
എവിടെ എവിടെ?
എന്നിട്ട് നിങ്ങൾ വരൂ.
അല്ല, അതിപ്പോ ഇനി ആ നിയമം അങ്ങനെ ആയിപ്പോയി എന്ന് ചോദിച്ചാൽ അത് മോശത്തരമൊന്നുമല്ലല്ലോ.
അപ്പോൾ ബൈ. അപ്പോൾ ബൈ. നിങ്ങൾ പോയി പഠിക്കൂ, നിങ്ങൾ പോയി പഠിക്കൂ.
അല്ല, അത് ഇനി അതായാൽ ഞാൻ പറയുന്നത് ഇസ്ലാമിക നിയമം എന്ന് പറഞ്ഞാൽ സ്ത്രീകള് വസ്ത്രം അണിഞ്ഞു പോകുന്ന അത് മോശമില്ല അഭിപ്രായമൊന്നുമല്ലല്ലോ.
എന്താണ് മനസ്സിലായില്ല?
ആ വസ്ത്രം ഇട്ട് പോകുന്നത് നല്ല രീതിയിൽ മറിച്ചും അതിനെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
നിങ്ങൾക്ക് പെൺകുട്ടിയുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എത്ര വയസ്സായി?
നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
എത്ര വയസ്സായെന്ന് പറയും. അഡൾട്ടാണോ എന്ന് എനിക്കറിയണം.
ആ, അത് പല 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 പ്രായക്കാരുണ്ട്.
അഡൾട്ടാണോ? 18 വയസ്സിന് മുകളിലുള്ള ആളാണോ?
എങ്ങനെ?
18 വയസ്സിന് മുകളിലുള്ള ആളാണോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഈ 18 വയസ്സിന് മുകളിലുള്ള പ്രായപൂർത്തിയായ നിങ്ങളുടെ മകൾ, അവൾ ഈ കണ്ണും മൂക്കൊക്കെ മൂടി കെട്ടിയാണോ നടക്കുന്നത്?
ആ ആ
നമ്മൾ അഫ്ഗാനിസ്ഥാനിലെ കുട്ടികൾ നടക്കണ മാതിരി ടാർപ്പായിട്ടിട്ടാണോ നടക്കണത്?
അതിന് ഞാൻ മറുപടി ഞാൻ പറയാം.
ആണോ അല്ലേ?
പിന്നെ എങ്ങനെ?
അങ്ങനെയാണോ നടക്കുന്നത് അതോ എങ്ങനെയാണ് നടക്കുന്നത്?
അല്ല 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 അല്ല,
അങ്ങനെയല്ല. അവൾ എന്ത് വേഷമാണ് ധരിക്കാറ്? ചുരിദാറൊക്കെ ഇട്ട് നടക്കുമോ?
ആ നടക്കും നടക്കും. എന്ത് അങ്ങനത്തെ ഇതൊന്നും, അങ്ങനത്തെ വിലക്കൊന്നുമില്ല.
തലമുടിയൊക്കെ കാണിക്കുമോ?
അങ്ങനത്തെ ഇസ്ലാമിക രാജ്യത്തില്ല, ഇസ്ലാമിക നാട്ടിലില്ല, ഒരു പഞ്ചായത്തിലും ഇല്ല, ഒരു വാർഡിലും ഇല്ല, ഒരു പള്ളി കമ്മിറ്റിയില്ല.
തലമുടിയൊക്കെ കാണിക്കുമോ? അതല്ല ഞാൻ ചോദിക്കണേ, നിങ്ങളത് ചെയ്യുന്നുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളങ്ങനെ നിർബന്ധിക്കാറുണ്ടോ?
എങ്ങനെ? ഇല്ല ഇല്ല ഇല്ല, നിർബന്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്താ ആവശ്യമില്ലാത്ത?
അവർക്ക് അവന്റെ ദൈവം അവൻ കണ്ടെത്തിക്കൊള്ളുക. ഞാൻ എന്റെ ദൈവം ഞാൻ കണ്ടെത്തി.
സത്യം പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളെപ്പോലെയാണ് എല്ലാ മുസ്ലിങ്ങളും എന്നുണ്ടെങ്കിൽ നമുക്ക് പണി എളുപ്പമാണ്.
എങ്ങനെ?
ഇതേപോലെ അഴകുഴമ്പൻ മുസ്ലിങ്ങളാണ്.
എല്ലാ ഒരു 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 വിധ മുക്കാൽ.
പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഒരു ഡേഞ്ചർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ഇസ്ലാമിലെ വസ്തുതകൾ നമ്മളിവിടെ പറയുമ്പോൾ നിങ്ങൾ വന്നിട്ട് അത് ഇസ്ലാമിലില്ല എന്ന് പറഞ്ഞു വെക്കുന്ന ആ തുരപ്പൻ പണി, അത് നിങ്ങൾ ചെയ്യരുത്.
ആ, നിങ്ങൾ പറയുന്ന കാര്യമൊന്നും ഇസ്ലാം
നിങ്ങളത് പോയി അന്വേഷിക്കുക, എന്നിട്ട് നിങ്ങൾ അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക.
നിങ്ങൾ ഞാൻ പറയുന്നത്
അല്ലാതെ നമ്മളുടെ മോട്ടീവ് വന്ന് നിന്നിട്ട് നമ്മൾ പറയുന്നത് മുഴുവൻ തെറ്റാണ്, നമ്മൾ പറയുന്നതൊന്നും ഇസ്ലാം അല്ല എന്ന് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
നിങ്ങൾ പറയുന്ന തെറ്റ് തന്നെയാണ്.
അത് നിങ്ങൾ ചെയ്യുന്ന തുരപ്പൻ പണിയാണ്.
100% തെറ്റാണ്, 100% തെറ്റാണ്, 101% തെറ്റാണ്.
അത് നിങ്ങൾ അവസാനിപ്പിക്കുക. 100% നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇസ്ലാമിൻ്റെ അലിഫ് ബാ ത പോലും അറിയില്ല. നിങ്ങൾക്ക് മതം വിട്ടവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
നിങ്ങളിപ്പോ എന്നോട് അല്ല അല്ല അല്ല, നിങ്ങളിപ്പോ എന്നോട് എന്താ പറഞ്ഞത്?
നിസ്കരിക്കാത്തവൻ എത്രാം വയസ്സിലാണ് അടിക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല. അതേപോലെ ഹിജാബിൻ്റെ നിയമം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. ഇതൊന്നും നിങ്ങൾക്കറിയില്ല.
ആ, എല്ലാ നിയമവും അറിയാം, എല്ലാ നിയമങ്ങളും അറിയാം, എല്ലാ താങ്കൾക്കാണ് ഇതൊന്നും അറിയാത്തത്.
ബാക്കിയുള്ളത് ഞാൻ വിടുന്നു തൽക്കാലം. ഓക്കെ, ബാക്കിയുള്ളത് ഞാൻ തൽക്കാലം വിടുന്നു. അപ്പോൾ ബൈ. നമുക്ക് അടുത്ത ആളേക്ക് പോകണം.
Okay, thank you. അങ്ങനെ ഒരു ലൈവ് കോയ കോളിംഗ്. യെസ്, ഇത് വേറെ കട്ട് ചെയ്ത് നമ്മൾ ഇടണമെങ്കിൽ ഇടാട്ടോ. ഓഡിയോ റെക്കോർഡിങ് ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അടുത്ത ആൾ വിളിച്ചോളൂ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.